നമസ്കാരം. സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത സന്ദേശം എന്ന മലയാള സിനിമ കണ്ടിട്ടുള്ള മലയാളികൾ അത് മറക്കില്ല. ആ സിനിമ ഇന്നും പ്രസക്തമാണ്. ഇടത് വലത് പാർട്ടികളെ ഒരുപോലെ തേച്ചൊട്ടിച്ചിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ കൂടുതലായി ഇടതന്തം സഖാക്കളെ തന്നെയാണ് വലിച്ചു കീറിയത്. എന്നിട്ടും ഇന്നത്തെ നേതാക്കൾക്കൊരു മാറ്റവുമില്ല എന്നതും മറ്റൊരു വസ്തുത. അതുകൊണ്ട് തന്നെയാണ് ആ സിനിമ ഇന്നും പ്രസക്തമാകുന്നത്. മാത്രമല്ല, സിനിമയെ തോൽപ്പിക്കുന്ന പല കഥാപാത്രങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. പുറമേ ആദർശം പറയാൻ യാതൊരു മടിയുമില്ലാത്ത നേതാക്കൾ ഉള്ളിൽ മറ്റൊരാളെന്ന് തന്നെയായിരുന്നു ആ സിനിമ പറഞ്ഞു വെച്ചത്. കട്ടൻ ചായയും പരിപ്പുവടയും കഴിക്കുന്ന ലളിതമായ കമ്മ്യൂണിസ്റ്റ് ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു നടക്കാം. എന്നാൽ നേതാക്കൾക്ക് ആഡംബര ജീവിതമാകാം. ലളിത ജീവിതവും ഉയർന്ന ചിന്തയുമാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രധാന സ്വഭാവമെന്ന് പൊതുവെ പറയാറുണ്ടെങ്കിലും അതൊക്കെ പണ്ട് എന്നതാണ് ഇപ്പോഴത്തെ വസ്തുത. ആഡംബര ജീവിതം നയിച്ചതിൻ്റെ പേരിൽ പ്രവർത്തകർക്കും നേതാക്കൾക്കുമെതിരെ നടപടിയെടുത്തിട്ടുള്ള പാർട്ടി കൂടിയാണ് CPM. Apple വാച്ചും മോൺ ബ്ലാങ്ക് പേനയും ധരിച്ചു നടന്നതിൻ്റെ പേരിൽ CPMൻ്റെ യുവനേതാവും ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ അംഗവുമായിരുന്ന ഋതബ്രത ബാനർജിയെ പുറത്താക്കിയ പാർട്ടി കൂടിയാണ് CPM. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ അത്ര ലളിതമല്ല. ഇത്രയും പറയാൻ കാരണം തന്നെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ delhi യാത്രയാണ്. delhiക്ക് എന്തിനു പോയി എന്ന് ചോദിച്ചാൽ എന്തിനാ പോയി എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിയതിൽ വീണ ജോർജിന്റെ വിശദീകരണത്തിൽ പോലും അടിമുടി അവ്യക്തതയായിരുന്നു. അനുമതിയിലെ ദുരൂഹതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മാധ്യമങ്ങളെ പഴിച്ച് ഒഴിഞ്ഞു മാറുകയായിരുന്നു മന്ത്രി. എന്തായാലും ഈ യാത്ര കൊണ്ട് ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ലെന്ന് ചുരുക്കം. പക്ഷേ delhi സന്ദർശനത്തിനിടെ മന്ത്രിയുടെ തോളിലുണ്ടായിരുന്ന ബാഗിലായിരുന്നു സോഷ്യൽ മീഡിയ കണ്ണുടക്കിയത്. emporio armani എന്ന ലോകോത്തര ബ്രാൻഡിന്റെ ബാഗാണ് ഇതെന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തി. പിന്നാലെ ബാഗിന്റെ വില എത്രയെന്ന ചോദ്യവും എത്തി. ഒടുവിൽ ലളിത ജീവിതമെന്ന വലിയ വായിൽ പ്രസംഗിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുള്ള മന്ത്രിയുടെ ബാഗിന് ചുരുങ്ങിയത് 35,000 രൂപയെങ്കിലും വില വരുമെന്നും കണ്ടെത്തി. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ആഡംബര ബ്രാൻഡുകളിൽ ഒന്നാണ് അർമാനി. 1977-ൽ ജോർജിയോ അർമാനി എന്ന ഇറ്റലിക്കാരനാണ് ഈ ബ്രാൻഡ് തുടങ്ങുന്നത്. അന്ന് മുതൽ ഇങ്ങോട്ട് സെലിബ്രിറ്റികളുടെയും സമ്പന്നരുടെയും സ്റ്റാറ്റസ് സിമ്പൽ കൂടിയാണ് ഈ ബ്രാൻഡ്. 1981-ൽ യുവാക്കളെ ലക്ഷ്യമിട്ട് അർമാനി ലോഞ്ച് ചെയ്ത മറ്റൊരു ബ്രാൻഡാണ് emporio armani. ബാഗുകൾ, കണ്ണടകൾ തുടങ്ങി ആഭരണങ്ങൾ വരെ ഈ ബ്രാൻഡിൽ പുറത്തിറങ്ങുന്നുണ്ട്. 10,000 മുതൽ 1.5 ലക്ഷം വരെയാണ് അർമാനി ബാഗിന്റെ വില. ഇതാണ് മന്ത്രിയുടെ കയ്യിലുണ്ടായിരുന്നത്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ ലേഡീസ് ബാഗുകളിൽ ഒന്നുകൂടിയാണ് emporio armani. 20,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ റേഞ്ചിലുള്ള emporio armani ബാഗുകൾ ഷോറൂമിലും ആമസോണിലും കിട്ടും. delhi, മുംബൈ, കൊൽക്കത്ത, ബംഗളൂരു എന്നിവിടങ്ങളിൽ ഈ ബ്രാൻഡിന് എക്സ്ക്ലൂസീവ് ഷോറൂമുകളുമുണ്ട്. എന്തായാലും മന്ത്രിയുടെ ഈ ബാഗാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ചർച്ചാ വിഷയം. വിമർശനവും അതുപോലെ അനുകൂലിച്ചെത്തുന്നവരും നിരവധിയാണ്. veena george ഇത്തരം ബാഗ് ഉപയോഗിക്കുന്നതിലല്ല വിമർശനം ഉയരുന്നത്. ബൂർഷ മുതലാളിത്ത രീതികളെ എതിർക്കുന്നവർ ഇതിന്റെ പിന്നാലെ പോകുന്ന ആ വിരോധാഭാസത്തെയാണ് സോഷ്യൽ മീഡിയ ഉൾപ്പെടെ വിമർശിക്കുന്നത്. 40 ദിവസമായി സമരം നടത്തുന്ന ആശമാരുടെ ആവശ്യങ്ങൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് delhiക്ക് പോയത് എന്നായിരുന്നു veena george വ്യക്തമാക്കിയത്. ആശമാരുടെ പ്രതിദിന ഓണറേറിയം 232 രൂപയിൽ നിന്നും 700 രൂപയായി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു 40 ദിവസമായി ആശമാർ സമരം നടത്തുന്നത്. എന്നാൽ ഇതൊന്നും അവർക്കോ അവരുടെ പാർട്ടിക്കോ പ്രശ്നമല്ല. അതിനു പകരം അവർ ആശമാരെ കുറ്റപ്പെടുത്തി നടക്കുകയാണ്. എന്തിനേറെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരത്തിന് പിന്നിൽ സർക്കാർ വിരുദ്ധ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരാണെന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഒടുവിലായി പറഞ്ഞത്.
ആശാവർക്കർമാരെ ഉപയോഗിച്ച് SUCIയും ജമാഅത്തെ ഇസ്ലാമിയും SDPIയും മാധ്യമങ്ങളും ചേർന്ന് നടത്തുന്ന സമരത്തെ രാഷ്ട്രീയമായി തുറന്നു കാണിക്കുന്നുവെന്നുമായിരുന്നു ഗോവിന്ദന്റെ വിമർശനം. ആശാവർക്കർമാരുടെ സമരം ജനാധിപത്യപരമാണ്, എന്നാൽ അതിനെ ഇടതുവിരുദ്ധ സമരമാക്കി മാറ്റാനാണ് മാധ്യമങ്ങളും ബൂർഷ്വാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ശ്രമിക്കുന്നതെന്നും ഗോവിന്ദൻ പറയുന്നു. അതായത് വാക്കിൽ ബൂർഷ പറച്ചിലാകാം, പ്രവൃത്തിയിൽ മറ്റൊന്നും.